ഒരു പ്രചരണം കേരളത്തിൽ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആശമാര് തന്നെ പറയണമല്ലോ. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചിലയിടത്ത് പക്ഷേ ചില നിർബന്ധമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന്, പക്ഷേ ഗൈഡ് ലൈൻ അങ്ങനെ ഇല്ല, നമുക്ക് സ്റ്റേറ്റ് അങ്ങനെ നിർദ്ദേശം നൽകിയിട്ടില്ല. അങ്ങനെയുള്ളതിൽ നമ്മൾ ഇടപെടാം. പൊതുവായി സംഘടനകൾ ഉന്നയിക്കുന്ന വിഷയമാണ്. അതിൽ സി ഐ ടി യുവിന്റെയും I N T U സിയുടെയും S യുവിന്റെയും ഒക്കെ സംഘടനകളും ASHA association S U C ഐയുടെ ഒക്കെ സംഘടനകളൊക്കെ അതിൽ പറയുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അങ്ങനെ ഉണ്ടോ പരിശോധിച്ചിട്ട് പറയൂ, നമ്മൾ ഇടപെടാം എന്നുള്ളത് പറയുകയുണ്ടായി. അപ്പം അതിൽ നിലപാട് വളരെ കൃത്യമാണ്. കൂട്ടില്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്, അനുകൂലമായ നിലപാടാണ് ഉള്ളത്. ഇത്രയും ചെയ്തത് നമുക്ക് ഇനിയും ചെയ്തു പോകണമെന്നാണ്, അത് ചെയ്യുകയും ചെയ്യും, അത് ഉൾക്കൊള്ളണമെന്ന് അഭ്യർത്ഥിച്ചു. ഇപ്പോഴും എനിക്കതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ രണ്ട് കാര്യങ്ങളിൽ, അതായത് ഇപ്പോഴുള്ള അവർക്ക് ലഭിക്കുന്ന ഏഴായിരം രൂപ എന്നുള്ളത് ഓണററി മാത്രമാണ്. ഇൻസെന്റീവ്സ് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ മാനദണ്ഡങ്ങളുടെ ഉത്തരവ് സർക്കുലർ കൂടി വന്നതോടുകൂടി ഒരു ആശയ്ക്ക് പതിനായിരം രൂപ മിനിമം പതിനായിരം രൂപ ഓരോ ദിവസവും രണ്ട് ദിവസവും ഫീൽഡിൽ പോയാൽ എൻഷുർഡ് ആണ് പതിനായിരം രൂപ ലഭിക്കുന്നത്. പിന്നെ അവർക്ക് സേവനങ്ങൾക്കുള്ള അവർ എൻട്രി ചെയ്യുന്ന ഗർഭിണികളുടെ പരിചരണവുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ കുത്തിവയ്പ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എൻട്രി ചെയ്യുന്ന അനുസരിച്ചിട്ടാണ് അവർക്കത് കിട്ടുക ഇൻസെന്റീവ്സ്. കേന്ദ്രത്തിന്റെ ഗൈഡ് ലൈൻ അങ്ങനെയാണ്. എങ്ങനെ പോയാലും പതിമൂവായിരത്തിന് മുകളിൽ, അതാണ് ജനുവരി മാസത്തിൽ എൺപത്തി ഒൻപത് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം ആളുകൾക്ക് പതിമൂവായിരം കിട്ടിയിട്ടുണ്ട് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ആ നിലയിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നൊരു സർക്കാർ പറയുന്ന അഭ്യർത്ഥന പരിഗണിക്കണം എന്ന് തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ എന്ത് ഇത് വളരെ കൃത്യമായിട്ട് പറയുകയും ആ രീതിയിലാണ് ചർച്ച അവസാനിച്ചത്. ഭൂരിപക്ഷം ആശമാരും സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസം സർക്കാർ കാത്തു സംരക്ഷിക്കും.